എന്താ സർഫാക്ക, ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങോട്ട് വരുമ്പോഴും വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അൻസാറേ, അനക്കതൊക്കെ പറയാം. ഇത് റോട്ട് കൂടിയും ചളി കൂടി ഓടേണ്ട മുതലല്ല നിങ്ങൾ ഓട്ടോറിക്ഷ. എത്താ നിങ്ങളെ കഥ? നിങ്ങളിപ്പോ ഇതിങ്ങനെ കഴുകി വൃത്തിയാക്കണ കണ്ടു കഴിഞ്ഞാൽ അത് തുടച്ചിങ്ങാണ്ട് വൃത്തിയാക്കി നേരെ കുടിൻ്റെ ഉള്ളിൽ റൂം കയറ്റിയെടുക്കാനാന്ന് വിചാരിച്ചിട്ടുള്ളത്. എത്താ നിങ്ങളെ കഥ? ഇവന് ഒരു ദിവസം നിന്നാലേ ഞങ്ങള് പട്ടിണിയാണ്. ഇവനല്ലാതെ ആരെ ഞാൻ കുളിപ്പിക്ക? ഇവനെ കുളിപ്പിച്ച് നല്ല രീതിയിൽ വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കുളിക്കുള്ളൂ. ഇതിൻ്റെ മുതലാണ്, ഇവല്ലെങ്കിൽ ഞാനില്ല കേട്ടോ. എന്തായാലും ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളൊന്നും കേട്ടിട്ടില്ല. സത്യമാണ്. ഈ മൂന്ന് ചക്ര വാഹനം ഓടിച്ചിട്ട് ഒരുപാട് ആളുകൾ സന്തോഷമായിട്ട് കുടുംബം നോക്കുന്നുണ്ട്, മക്കളെ കെട്ടിച്ചയച്ചിട്ടുണ്ട്. അതുകൊണ്ടേ നിങ്ങളൊന്നും വിചാരിക്കണ്ടെന്നാ. എന്നാ ഞാൻ പോയിക്കാട്ടെ, ശരി.